നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈന്ദവ പുരാണമനുസരിച്ച് ഓരോ വ്യക്തിക്കും 3 കണ്ണുകളാണ് ഉള്ളത്. നമ്മളുടെ സാക്ഷാൽ പരമശിവനെ വിളിക്കുന്നത് തന്നെ മുക്കണ്ണൻ എന്നാണ്. ശിവന്റെ മൂന്നാം കണ്ണ് ജ്ഞാനത്തിന്റെ കണ്ണായിട്ടാണ് അറിയപ്പെടുന്നത്. തൃക്കണ്ണ് തുറന്നാൽ അതിൽ നിന്നുള്ള ശക്തി ആർക്കും താങ്ങാനാകില്ലെന്നും ഭസ്മമായി പോകുമെന്നുമാണ് വിശ്വാസം. ഈ മൂന്നാം കണ്ണ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജ്ഞാനദൃഷ്ടി എന്ന് പറയുന്നത്, ഇത് പരമശിവനിൽ മാത്രമല്ല, എല്ലാ ആളുകളിലും മൂന്നാം കണ്ണ് അല്ലെങ്കിൽ ജ്ഞാനദൃഷ്ടി ഉണ്ടെന്നാണ് വേദജ്യോതിഷം വിശ്വസിക്കുന്നത്. എന്നാൽ ചിലർക്ക് മാത്രമേ അത് ഉപയോഗപ്പെടുത്താൻ കഴിവുള്ളൂ എന്നും ഇവിടെ പറയുന്നുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അതീവമായ ചില കാര്യങ്ങൾ ഗ്രഹിച്ചെടുക്കുവാനുള്ള അപാരമായ കഴിവിനെയാണ് ജ്ഞാനദൃഷ്ടി എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയാണ് നമ്മളുടെ അറിവുകൾ നേടുന്നതും ചുറ്റുമുള്ളവരെയും ലോകത്തെയും എല്ലാം നമ്മൾ മനസ്സിലാക്കുന്നതും. എന്നാൽ ഇന്ദ്രിയങ്ങൾക്കതീതമായ ജ്ഞാനം ചിലർക്കൊക്കെ നേടാനാവുന്നുണ്ട്. അവർ ചിലപ്പോൾ ഭാവി പ്രവചിക്കാനും വരാനിരിക്കുന്ന കാര്യങ്ങളെല്ലാം മുൻകൂട്ടി കാണുവാനും വൈകാരികമായ ചിന്തകളെ മറികടക്കുവാനും മറഞ്ഞിരിക്കുന്ന വിവരങ്ങളൊക്കെ ഗ്രഹിച്ചെടുക്കുവാനും ഇവർക്കൊക്കെ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ആത്മാർത്ഥമായിട്ടുള്ള ഒരു പരിശ്രമത്തിലൂടെ, ആത്മീയ സഞ്ചാരത്തിലൂടെയും അറിവിലൂടെയും മാനസികമായിട്ട് ഈ ശേഷികളൊക്കെ വികസിപ്പിക്കാൻ ആകുന്നതാണ്. എന്നാൽ ചില രാശികളിൽ ജനിച്ചവർക്ക് ജന്മനാ തന്നെ ഇങ്ങനെ ഒരു കഴിവ് ഉണ്ടായിരിക്കുന്നതാണ്. അവർക്ക് പരിശ്രമമൊന്നുമില്ലാതെ തന്നെ മൂന്നാം കണ്ണിലൂടെ പലതും വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഉള്ള 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ നക്ഷത്രക്കാർ ഏതെല്ലാമാണെന്നും അവർക്ക് എങ്ങനെയാണിത് സാധിക്കുന്നതെന്നും എന്തെല്ലാമാണ് ഇവർ പറയാൻ പോകുന്നതെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ വിശദമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ഭാഗ്യമെന്ന് തന്നെ പറയാം, ഇത് വന്നെത്തിയിരിക്കുന്നത് മകയിരം അരഭാഗക്കാർക്കും തിരുവാതിരക്കാർക്കും പുണർതം മുക്കാൽ ഭാഗം ഉള്ള മിഥുനം രാശിക്കാർക്കാണ്. മിഥുനം രാശിക്കാരുടെ മനസ്സ് വളരെ സജീവമാണ് എപ്പോഴും. അവർ എപ്പോഴും ചുറ്റുപാടുകളെ ചിന്താപരമായിട്ട് ആന്തരികമായിട്ടുള്ള വികാരങ്ങളും തോന്നലുകളും ഒക്കെയായിട്ട് നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. വായുതത്വ രാശിയായ മിഥുനത്തിൽ ജനിച്ചവർക്ക് അപാരമായിട്ടുള്ള ബൗദ്ധിക ശേഷികളും ഉൾപ്രേരണകളുമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അവരുടെ ഈ തികഞ്ഞ ബോധവും ചിന്തയും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും ഇടപെടുമ്പോഴുമൊക്കെ കൂടുതൽ ശക്തമായിരിക്കും. അതുകൊണ്ട് എതിരെ നിൽക്കുന്ന ആൾ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, അവർ പറയാത്ത കാര്യങ്ങൾ പോലും ഇവർക്ക് പിടിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല, മിഥുനം രാശിക്കാർ തുറന്ന മനസ്സും തുറന്ന ചിന്താഗതിയുമുള്ള ആളുകളാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ അപേക്ഷിച്ച് മറഞ്ഞിരിക്കുന്നതും ആഴത്തിലുള്ളതുമായിട്ടുള്ള സത്യങ്ങൾ കണ്ടെത്തുന്നതിൽ ഈ രാശിക്കാർ മിടുക്കരാണ്. പക്ഷേ ഇവർ ഒരിക്കലും പക്ഷാപാതപരമായിട്ട് ചിന്തിക്കുന്ന ആളുകളല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ചിന്താഗതി പോകുന്നതും ഇവർ ജ്ഞാനദൃഷ്ടിയിലൂടെ പലതും മനസ്സിലാക്കുന്നതും. അടുത്തായിട്ട് ഇങ്ങനെ ഒരു ഭാഗ്യം വന്നിരിക്കുന്ന പൂരുരുട്ടാതി കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാർക്കാണ്. മീനം രാശിക്കാർക്ക് അപൂർവമായിട്ടുള്ള ആത്മീയ ആധ്യാത്മികമായിട്ടുള്ള കഴിവുകളൊക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ പുറമേ കാണുന്നതിനപ്പുറം നിത്യജീവിതത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. നമ്മുടെ പ്രപഞ്ചത്തിലുള്ളതും കാഴ്ചയിൽ ഉള്ളതിനും അപ്പുറം മറ്റെന്തോ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് മീനം രാശിക്കാര്. ഇവർ എപ്പോഴും ഒരു മായാവലയത്തിലായിരിക്കും. അവർ എപ്പോഴും മൂന്നാം കണ്ണ് തുറന്നും സജീവമാക്കിയും നിലനിർത്തുന്നവരാണ്. വികാരങ്ങളെയും തോന്നലുകളെയും ദൈവത്തിൽ നിന്നുള്ള ഒരു സന്ദേശമായിട്ടാണ് ഈ രാശിക്കാരെ കണക്കാക്കുന്നത്. ഇത് അവർക്ക് ഉയർന്ന തലത്തിലുള്ള വിവേകവും അറിവുകളുമെല്ലാം നൽകുന്നുണ്ട്. കാര്യങ്ങൾ മുൻകൂട്ടി കാണുവാനും പ്രവചിക്കുവാനുമുള്ള കഴിവ് ഇവര് വേണ്ട രീതിയിൽ ഉപയോഗിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഇവര് പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾക്കുള്ള കഴിവുകൾ നിങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യം ഉള്ള നക്ഷത്രക്കാരെന്ന് പറയുന്നത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗമടങ്ങുന്ന ധനുരാശിക്കാരാണ്. ധനുരാശിയിൽ ജനിച്ച ആളുകൾ ആത്മവിശ്വാസമുള്ളവരും കഴിവുള്ളവരും ജീവിതത്തിൻ്റെ തത്വചിന്താശക്തമായ സത്യങ്ങൾ കണ്ടെത്താൻ ഇറങ്ങിത്തിരിച്ചവരുമായിരിക്കും. ഇവർക്ക് ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടുതലും അത്തരം അറിവുകളും അനുഭവങ്ങളും നേടുവാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. മൂന്നാം കണ്ണിൻ്റെ ശക്തിയാൽ ഇവർക്ക് കൂടുതൽ വളർച്ച ഉണ്ടാകുന്നതാണ്. അഗ്നിത്വ രാശി ആയതിനാൽ തങ്ങളുടെ ജീവിത ലക്ഷ്യം കണ്ടെത്താനും മറ്റുള്ളവരെ ലക്ഷ്യത്തിലെത്താൻ സഹായിക്കാനും ഇവര് ഉത്സാഹിക്കുന്നവരാണ്. എന്നാൽ ശരിയെന്നും തെറ്റെന്നും തിരിച്ചറിയാനുള്ള സവിശേഷ കഴിവും ഇവരിലുണ്ടായിരിക്കും. ജീവിതം ഇവർക്ക് നിഷ്പ്രയാസം താണ്ടുവാനായിട്ട് അവരുടെ ഉൾപ്രേരണകൾ എങ്ങനെയാണോ ആ രീതിയിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. മൂന്നാം കണ്ണല്ലെങ്കിൽ ജ്ഞാനദൃഷ്ടി ഉണ്ട് എന്ന് പറയുന്ന 9 നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.